ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ശ്രീ ശങ്കരാചാര്യ വിരചിതം സൗന്ദര്യലഹരി സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. ഇന്ന് നമുക്ക് പഠിക്കേണ്ട ശ്ലോകം മുപ്പത്തിമൂന്ന്. ശ്ലോകം ഒന്ന് വായിക്കാം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. വിഘ്നമസ്തു. സ്മരം യോനീം ലക്ഷ്മീം ത്രിതയമിദമാദൗ തവ മനോർനിതായൈകേ നിത്യേ നിരവധി മഹാഭോഗരസികാഃ ഭജന്തി ത്വാം ചിന്താമണിഗുണനിബദ്ധാക്ഷവലയാഃ ശിവാഗ്നൗ ജുഹ്വന്തഃ സുരഭിഘൃതധാരാഹുതിശതൈഃ. സ്മരം യോനീം ലക്ഷ്മീം ത്രിതയം ഇദം ആദൗ തവ മനോഃ നിധായ ഏകേ നിത്യേ നിരവധി മഹാഭോഗരസികാഃ ഭജന്തി ത്വാം ചിന്താമണിഗുണബദ്ധാക്ഷവലയ നിബദ്ധാക്ഷവലയാഃ ശിവാഗ്നൗ ജുഹ്വന്തഃ സുരഭിഘൃതധാരാഹുതിശതൈഃ. സ്മരം യോനീം ലക്ഷ്മീം. സ്മരം കാമരാജബീജം, കാമരാജബീജ മന്ത്രാണ് സ്മരം എന്നിവിടെ പറഞ്ഞ. സ്മരൻ എന്ന് പറഞ്ഞാൽ കാമദേവൻ, കാമരാജബീജത്തെയാണ് സ്മരം എന്നിവിടെ ഉദ്ദേശിച്ചത്. യോനി, യോനി എന്ന് പറഞ്ഞുകൊണ്ട് ഭുവനേശ്വരി മന്ത്രം, ഭുവനേശ്വരി ബീജം. ലക്ഷ്മി, ലക്ഷ്മി ശ്രീ ശ്രീ ബീജം, ലക്ഷ്മി ബീജം. അപ്പം ഇത് മൂന്നും ത്രിതയം, ത്രീ എന്ന് പറഞ്ഞാൽ മൂന്ന്, ഇത് മൂന്നും തവ മനോർനിധായ ഏകേ, നിന്തിരുവടിയുടെ മന്ത്രത്തിൻ്റെ ആദിയിൽ ചേർത്തിട്ട് ചില മഹാന്മാർ, ഇവിടെ എല്ലാം ഒന്നും വാക്കുകൾ നമ്മളത് കൂട്ടിച്ചേർക്കണം. അതായത് ചില മഹാന്മാർ അല്ലയോ നിത്യായ ദേവി, ഇവിടെ നിത്യേ എന്ന് സംബോധനയുണ്ട്. ആദിയും അന്തവുമില്ലാത്തവൾ, എന്നും ഒരേപോലെ പരിണാമമൊന്നുമില്ലാതെ ഇരിക്കുന്നവളായ അല്ലയോ ദേവി, ഈ മൂന്ന് മന്ത്രങ്ങളെയും മൂന്ന് ബീജത്തെയും, കാമരാജ ബീജത്തെയും ഭുവനേശ്വരി ബീജത്തെയും ലക്ഷ്മി ബീജത്തെയും, ഈ മൂന്ന് ബീജങ്ങളെയും ആദൗ ആദിയിൽ, ആദിയിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം, ആദ്യം തവ മനോർനിധായ ഏകേ, തവ മ തവ മനോഹോ നിന്തിരുവടിയുടെ മന്ത്രത്തിൻ്റെ ആദിയിൽ ചേർത്തിട്ട് ചില മഹാന്മാര് നിത്യേ അല്ലയോ ആദ്യന്തരമില്ലാത്ത ദേവി, ആദിയും അന്തവും ഒന്നുമില്ലാത്ത അല്ലയോ ദേവി, നിരവധി മഹാഭോഗരസികാഹ അളവില്ലാത്ത നിത്യജ്ഞാന അനുഭവ രസത്തെ അറിയുന്ന എന്ന് പറഞ്ഞാൽ ചില മഹാന്മാര് അളവില്ലാത്ത ജ്ഞാനത്തോടു കൂടിയവരായ മഹാന്മാര് ത്വാം ഭജന്തി നിന്തിരുവടിയെ ഭജിക്കുന്നു, സേവിക്കുന്നു. ഭജിക്കുക എന്ന് പറഞ്ഞാൽ സേവിക്കുക എന്നും അർത്ഥമുണ്ട്. അപ്പം ത്വാം അങ്ങേ നിന്തിരുവടിയെ സേവിക്കുന്നു. ചിന്താമണി ഗുണ നിബദ്ധാക്ഷവലയാ, ചിന്താമണി രത്ന സമൂഹത്താൽ ഉണ്ടാക്കപ്പെട്ട ജപമാലയെയും ധരിച്ചുകൊണ്ട്. അതാണ് ചിന്താമണി ഗുണ, ഗുണം എന്ന് പറഞ്ഞാൽ കയറെന്നർത്ഥം. ചിന്താമണിയാകുന്ന മുത്തിനെ ഗുണം കയറിൽ നിബദ്ധം ബന്ധിച്ചിട്ട് അക്ഷവലയായി അക്ഷമാല ധരിച്ചിട്ടില്ലേ ദേവി. അപ്പോൾ ആ ചിന്താമണിയാകുന്ന മണികളെയൊക്കെ നൂലിൽ കോർത്തിട്ട് മാലയാക്കി എന്നർത്ഥം. അതാണ് ചിന്താമണി രത്ന സമൂഹത്താൽ ഉണ്ടാക്കപ്പെട്ട ജപമാലയെയും ധരിച്ചുകൊണ്ട് ശിവാഗ്നൗ, ശിവാഗ്നിയിൽ, ശിവാഗ്നി എന്ന് പറഞ്ഞാൽ ശക്തിരൂപമായ ത്രികോണത്തിൽ സംസ്കരിക്കപ്പെട്ട അഗ്നി, അതിനെയാണ് ശിവാഗ്നി എന്ന് പറയുന്നത്. ശക്തിരൂപമായ ത്രികോണത്തിൽ സംസ്കരിക്കപ്പെട്ട അഗ്നിയിൽ ജുഹ്വന്തഹ, ജുഹ്വന്ത എന്ന് പറഞ്ഞാൽ ഹോമം ചെയ്യുന്നവരായിട്ട്, സുരഭിഹൃതധാരാഹുദിശതൈഹി, സുരഭി എന്ന് പറഞ്ഞാൽ കാമധേനു, ഘൃതം എന്ന് പറഞ്ഞാൽ നെയ്യ്. അപ്പോൾ കാമധേനുവിൻ്റെ നെയ്യ് കൊണ്ടുള്ള ധാരാഹുതിശതൈഹി, അനേകം ആഹുതിധാരകളെ കൊണ്ട് ചിലർ ത്വാം ഭജന്തി, അങ്ങയെ ഭജിക്കുന്നു. അപ്പൊ ഇവിടെ എന്താണ് അർത്ഥം ശരിക്കും? സ്മരം യോനിയും ലക്ഷ്മിയും, സ്മരം യോനിയും ലക്ഷ്മിയും കാമരാജ ബീജത്തെയും ഭുവനേശ്വരി ബീജത്തെയും ലക്ഷ്മി ബീജത്തെയും അല്ലയോ ആദ്യന്തമില്ലാത്ത ദേവി മഹാദേവി നിത്യേ, അളവില്ലാത്ത നിത്യ ജ്ഞാന അനു അനുഭവരസത്തെ, ദിവസവും ഉണ്ടാകുന്ന ജ്ഞാനാനുഭവ രസത്തെ അറിയുന്നവരായ ഞാ അത്ര പണ്ഡിതന്മാരായ ജ്ഞാന അനുഭവ രസത്തെ അറിയുന്നവർ എന്ന് പറഞ്ഞാൽ മഹാന്മാര്. ചില മഹാന്മാർ അവർക്കെല്ലാവിധ അറിവുകളുമുണ്ട്. അതാണ് ജ്ഞാനാനന്ദ അനുഭവ രസത്തെ അറിയുന്നവരായ മഹാന്മാർ. തവ ത്വാം ഭജന്തി, നിന്തിരുവടിയുടെ അല്ലെങ്കിൽ നിന്തിരുവടിയെ ഭജിക്കുന്നു. എങ്ങനെയാണ് ഭജിക്കുന്നത്? ദേവിയുടെ മന്ത്രത്തിൻ്റെ കൂടെ ഈ മൂന്ന് മന്ത്രത്തെയും കൂട്ടിച്ചേർത്ത്, അതായത് നിന്തിരുവടിയുടെ മഹാമന്ത്രത്തിൻ്റെ ആദിയിൽ കാമരാജ ബീജത്തെയും ഭുവനേശ്വരി ബീജത്തെയും ലക്ഷ്മി ബീജത്തെയും ദേവിയുടെ മന്ത്രത്തിൻ്റെ ആദിയിൽ ചേർത്തിട്ട് എന്നർത്ഥം. അല്ലയോ ആദ്യന്തമില്ലാത്ത ദേവി, അളവില്ലാത്ത നിത്യജ്ഞാന അനുഭവരസത്തെ അറിയുന്നവരായ ചില മഹാന്മാർ നിന്തിരുവടിയുടെ മഹാമ മഹാമന്ത്രത്തിൻ്റെ ആദിയിൽ കാമരീ കാമരാജ ബീജത്തെയും ഭുവനേശ്വരി ബീജത്തെയും ശ്രീ ബീജത്തെയും, ശ്രീ ബീജം എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ബീജത്തെയും ചേർത്തിട്ട് ചിന്താമണി രത്ന സമൂഹത്താൽ ഉണ്ടാക്കപ്പെട്ട ചിന്താമണി രത്നം, ചിന്തിക്കുന്നത് എന്തും ഉടനെ കിട്ടുന്ന ആ രത്നത്തെയാണ് ചിന്താമണി രത്നം എന്ന് പറയുന്നത്. കൽപ്പവൃക്ഷം എങ്ങനെയാണോ, കൽപ്പവൃക്ഷത്തിനോട് എന്ത് ചോദിച്ചാലും അത് തരില്ലേ, അതേപോലെ. അപ്പം രത്ന സമൂഹത്താൽ ഉണ്ടാക്കപ്പെട്ട ജപമാലയെയും ധരിച്ചുകൊണ്ട്, അക്ഷമാല ദേവി ധരിച്ചിട്ടുണ്ടെന്ന് നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ചിന്താമണി രത്നം കൊണ്ടുണ്ടാക്കിയ മാലയാണ്, അത് ധരിച്ചുകൊണ്ട് ശക്തിരൂപമായ ത്രികോണത്തിൽ ശക്തിരൂപമായ ത്രികോണത്തിൽ സംസ്കരിക്കപ്പെട്ട അഗ്നി, അതാണ് ശിവാഗ്നി എന്നവിടെ ശിവാഗ്നൗ, ശിവാഗ്നിയിൽ ശിവനും ശക്തിയും കൂടുമ്പോഴാണ് ഉണ്ടാകുന്ന ആ അഗ്നി, അതാണ് ശക്തിരൂപമായ ത്രികോണത്തിൽ സംസ്കരിക്കപ്പെട്ട അഗ്നിയിൽ കാമധേനുവിൻ്റെ കാമധേനു സുരഭി, സുരഭി എന്ന് പറഞ്ഞാൽ കാമധേനു, ഘൃതം എന്ന് പറഞ്ഞാൽ നെയ്യ്. അപ്പോൾ സുരഭി ഘൃതം എന്ന് പറഞ്ഞാൽ കാമധേനുവിൻ്റെ നെയ്യില് ധാരാ ധാരാഹുതിശതൈഹി എന്ന് പറഞ്ഞാൽ അനേകം ആഹുതിധാരകളെ കൊണ്ട്. അപ്പം കാമധേനു എന്ന പശുവിൻ്റെ നെയ് കൊണ്ടുള്ള അനേകം ആഹൂതിധാരകളാൽ ഹോമം ചെയ്യുന്നവരായിട്ട് നിന്തിരുവടിയെ ഭജിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഒന്നുകൂടെ വായിക്കാം, എന്നിട്ട് ഒന്നുകൂടെ പറയാം. സ്മരം യോനീം ലക്ഷ്മീം ത്രിദയമിതമാദൗ തവ മനോർനിതായൈകേ നിത്യേ. ഒന്നിച്ചും വായിക്കാം, വേറെ വേറെയും വായിക്കാം. തവ മനോഹോ നിതായൈകേന്ന് ഒന്നിച്ചും വായിക്കാം. നിരവധി മഹാഭോഗരസികാഹ ഭജന്തി ത്വാം ചിന്താമണിഗുണനിക നിബദ്ധാക്ഷവലയാഹ. നിബദ്ധാക്ഷവലയം, അക്ഷ വലയങ്ങളെ കൊണ്ട് നിബന്ധിച്ച് ബന്ധിച്ച് ബന്ധിച്ചുണ്ടാക്കി ചിന്താമണി ഗുണം കൊണ്ട് ഉണ്ടാക്കി. അതായത് ചിന്താമണി ഗുണ ചിന്താമണിയുടെ ആ മുത്തുകളെ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ആ ഗുണം എന്ന് പറഞ്ഞാൽ ഇവിടെ കയറ് നൂലാണ്. അപ്പോൾ ആ നൂലിൽ കെട്ടിയുണ്ടാക്കിയ ആ മാല, അതിനെയാണ് അക്ഷമാല. ഇവിടെ ചിന്താമണി ഗുണ നിബദ്ധാക്ഷമാല എന്ന് പറഞ്ഞത്. അത് ശിവാഗ്നിയിൽ ഹോമിക്കപ്പെട്ട് എങ്ങനെ സുരഭീകൃതധാരാഹുതി ശതൈഹി, സുരഭി കാമധേനു കാമധേനുവിൻ്റെ നെയ്യ് കൊണ്ടുണ്ടാക്കിയ അനേകം ആഹുതിധാരകളെ കൊണ്ട് ഭജി ഭജിക്കുന്നു, അങ്ങയെ സേവിക്കുന്നു എന്നർത്ഥം. അപ്പം നിന്തിരുവടിയുടെ മന്ത്രത്തിൻ്റെ ആദിയിൽ കാമരാജ ബീജത്തെയും ഭുവനേശ്വരി ബീജത്തെയും ലക്ഷ്മി ബീജത്തെയും ചേർത്തിട്ട് ചില മഹാന്മാർ ആ അല്ലയോ നിത്യേ ദേവി, അളവില്ലാത്ത നിത്യജ്ഞാനാനുഭവരായ മഹാന്മാർ ചിന്താമണിരത്ന സമൂഹത്താൽ ഉണ്ടാക്കപ്പെട്ട ജപമാലയെയും ധരിച്ചുകൊണ്ട് ശക്തിരൂപമായ ത്രികോണത്തിൽ സംസ്കരിക്കപ്പെട്ട അഗ്നിയിൽ കാമധേനുവിൻ്റെ നെയ്കൊണ്ടുള്ള അനേകം ആഹുതിധാരകളെ കൊണ്ട് ഹോമം ചെയ്യുന്നവരായിട്ട്, ജുഹ്വന്ത ജുഹ്വന്ത എന്ന് പറഞ്ഞാൽ ഹോമം ചെയ്യുന്നവരായിട്ട് ത്വാം ഭജന്തി, അങ്ങയെ ഭജിക്കുന്നു. അപ്പം അതിൻ്റെ അർത്ഥം ശരിക്കും ഒന്നുകൂടെ പറയാം. അല്ലയോ ആദ്യന്തമില്ലാത്ത മഹാദേവി, നിത്യേന്ന് വിളിച്ചില്ലേ, അല്ലയോ നിത്യായ മഹാദേവി, അളവില്ലാത്ത നിത്യജ്ഞാനാനുഭവത്തെ അറിയുന്നവരായ ചില മഹാന്മാർ നിന്തിരുവടിയുടെ മഹാമന്ത്രത്തിൻ്റെ ആദിയിൽ കാമരാജ ബീജത്തെയും ഭുവനേശ്വരി ബീജത്തെയും ലക്ഷ്മി ബീജത്തെയും ചേർത്തിട്ട് ചിന്താമണിരത്ന സമൂഹത്താൽ ഉണ്ടാക്കപ്പെട്ട ജപമാലയും ധരിച്ചുകൊണ്ട് ശക്തിരൂപമായ ത്രികോണത്തിൽ സംസ്കരിക്കപ്പെട്ട അഗ്നിയിൽ കാമധേനുവിൻ്റെ നെയ്കൊണ്ടുള്ള അനേകം ആഹുതിധാരകളാൽ ഹോമം ചെയ്യുന്നവരായിട്ട് നിന്തിരുവടിയെ ഭജിക്കുന്നു.
അതായത് നിത്യനിരതിശ അതിശയാനന്ദരൂപമായ ആത്മാനുഭവത്തെ സാക്ഷാത്കരിച്ച് ദുർലഭം ചില മഹാന്മാർ മുൻ ശ്ലോകത്തിൽ പറഞ്ഞ നിന്തിരുവടിയുടെ മഹാമന്ത്രത്തിൻ്റെ ആദിയിൽ മേൽപ്പറഞ്ഞ ബീജത്രയത്തെ ചേർത്ത്, ആ ബീജത്രയം ഏതാണെന്ന് പല പ്രാവശ്യം പറഞ്ഞു പഠിക്കുക. ഐം എന്ന് കാമരാജ ബീജം, ഹ്രീം എന്നത് ഭുവനേശ്വരി ബീജം, ശ്രീം എന്നത് ലക്ഷ്മി ബീജം. ഒരിക്കൽ കൂടി ഓർത്തോർത്ത് വയ്ക്കുക. ഐം എന്നത് സ്മര കാമേശ് കാമരാജ ബീജവും, അതായത് സ്മരം എന്ന വാക്കിൻ്റെ വാക്കിന് ഇവിടെ ഐം എന്ന മന്ത്രവും, യോനിം എന്നതുകൊണ്ട് ഭുവനേശ്വരി ഭുവനേശ്വരി ബീജം അതിനെ ഹ്രീം കൊണ്ടും ശ്രീം എന്ന ശ്രീബീജം ലക്ഷ്മി ബീജത്തെയും ചേർത്ത് എന്നർത്ഥം. അപ്പം ആദിയിൽ അങ്ങയുടെ നിന്തിരുവടിയുടെ മഹാമന്ത്രത്തിൻ്റെ ആദിയിൽ ഐം ഹ്രീം ശ്രീം എന്ന മൂന്ന് ബീജമന്ത്രങ്ങളെയും ചേർത്തിട്ട് ചിന്താമണി രത്ന സമൂഹത്താൽ ഉണ്ടാക്കപ്പെട്ട ജപമാലയും ധരിച്ചുകൊണ്ട് ശക്തിരൂപമായ ത്രികോണത്തിൽ സംസ്കരിക്കപ്പെട്ട അഗ്നിയിൽ കാമധേനുവിൻ്റെ നെയ്കൊണ്ടുള്ള അനേകം ആഹുതിധാരകളാൽ ഹോമം ചെയ്യപ്പെടുന്നവരായിട്ട് നിന്തിരുവടിയെ ഭജിക്കുന്നു. അതായത് നേരത്തെ പറഞ്ഞ ശ്ലോകത്തിൽ നിന്തിരുവടിയുടെ മഹാമന്ത്രത്തിൻ്റെ ആദിയിൽ മേൽപ്പറഞ്ഞ ബീജത്രയത്തെ മൂന്ന് ബീജങ്ങളെയും ചേർത്ത് ചിന്താമണിരത്നങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട ജപമാലയും ധരിച്ചുകൊണ്ട് ശാസ്ത്രപ്രകാരം ജപാനുഷ്ഠാനത്തെ നിർവഹിച്ച് ശിവാഗ്നിയിൽ സുരഭികൃത ധാരാഹുതികളെ കൊണ്ട് ഹോമം ചെയ്ത് നിന്തിരുവടിയെ സേവിക്കുന്നു എന്നർത്ഥം. ഇത് കൗളമതാചാരത്തെ രഹസ്യമായിട്ട് പറയുന്ന ശ്ലോകമാണിത്. ഇപ്പോൾ ഒരിക്കൽ കൂടി ശ്ലോകം വായിക്കാം. സ്മരം യോനീം ലക്ഷ്മീം ത്രിതയമിതമാദൗ തവ മനോർനിധായൈകേ നിത്യേ നിരവധി മഹാഭോഗരസികാഃ ഭജന്തി ത്വാം ചിന്താമണിഗുണനിബദ്ധാക്ഷവലയാഃ ശിവാഗ്നൗ ജുഹ്വന്തഃ സുരഭിഘൃതധാരാഹുതിശതൈഃ. അല്ലയോ ഗത്യന്തര ആദ്യന്തമില്ലാത്ത മഹാദേവി, നിത്യേ അളവില്ലാത്ത നിത്യ അനുഭവ രസത്തെ അറിയുന്നവരായ ചില മഹാന്മാർ നിന്തിരുവടിയുടെ മഹാമന്ത്രത്തിൻ്റെ ആദിയിൽ കാമരി കാമരാജബീജമായ ഐം എന്നതും ഭുവനേശ്വരി ബീജമായ ഹ്രീം എന്നതും ലക്ഷ്മി ബീജമായ ശ്രീം എന്ന ഈ മൂന്ന് ബീജത്തെ ബീജങ്ങളെ നിന്തിരുവടിയുടെ മന്ത്രത്തിൻ്റെ ആദിയിൽ ചേർത്തിട്ട് ചിന്താമണി രത്നസമൂഹത്താൽ ഉണ്ടാക്കപ്പെട്ട ജപമാലയും ധരിച്ചുകൊണ്ട് ശക്തിരൂപമായ ആ ശിവ അഗ്നിയിൽ കാമധേനുവിന്റെ നെയ് കൊണ്ടുള്ള അനേകം ആഹുതികളെ കൊണ്ട് ഹോമം ചെയ്യുന്നവരായിട്ട് നിന്തിരുവടിയെ ഭജിക്കുന്നു എന്ന് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഒത്തിരി വിവരിക്കണ്ട, കുറേ രഹസ്യ ഇതുകളാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ അടുത്ത ശ്ലോകം എടുക്കാം. രണ്ട് ശ്ലോകം എടുക്കാൻ പറ്റുന്നില്ല. സകലം ശ്രീദേവ്യാർപ്പണമസ്തു.